അപ്പോൾ എളുപ്പത്തിൽ എങ്ങനെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കി എടുക്കാൻ നോക്കാം. അതിനുവേണ്ടി നമുക്കൊരു ചട്ടിയിലേക്ക് നമുക്കൊരു 5 ടീസ്പൂൺ വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു 3 സവാള അതുപോലെ കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 തക്കാളി, ഒരു 3 പച്ചമുളകും കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി എനിക്ക് നമുക്ക് വേണ്ടത് മെയിനായിട്ട് ഒരു കുറച്ച് സോഡാപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ, ഒരു നുള്ളു സോഡാപ്പൊടി ചേർത്താൽ മതി. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതോ അതുപോലെ തന്നെ പേസ്റ്റ് ആക്കിയതോ നമുക്ക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി. അപ്പോൾ നമ്മളതിലേക്ക് സോഡാപ്പൊടി ചേർക്കണത് പെട്ടെന്ന് തന്നെ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് നമ്മളൊരു വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് സോഡാപ്പൊടി ചേർത്തത്. അതൊരു നുള്ളു നമ്മൾ ചേർത്തുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഇത് ജസ്റ്റ് അതുപോലെ ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റായിട്ട് കിട്ടും. പിന്നെ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടി എടുത്താൽ നമ്മൾ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി എരിവൊക്കെ വേണമെങ്കിൽ നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് വിടണവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഗ്രേവിയൊക്കെ കൂടുതൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് റസ്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ടീസ്പൂൺ റസ്ക് പൊടി ചേർത്തിട്ടുണ്ട്. നമുക്ക് ഈ റസ്ക് പൊടി നമുക്കിങ്ങനെ മേടിക്കാൻ കിട്ടും. 1 കിലോ മേടിക്കാനൊക്കെ 1 കിലോ അര കിലോൻ്റെ പാക്കറ്റായിട്ട് കിട്ടും. ഇത് നമുക്ക് അത്യാവശ്യമായിട്ട് നമുക്ക് വീട്ടിൽ അത്യാവശ്യം കറിക്കൊക്കെ ഗ്രേവി കൂടി കഴിഞ്ഞാൽ ഇത് ലേശം ഇട്ട് കൊടുത്തായി. അപ്പോൾ നല്ല ടേസ്റ്റും കിട്ടും, കറി അത്യാവശ്യം നല്ല കുറുകി നല്ല ചാറായിട്ട് കിട്ടും ചെയ്യും. ഇനി നമുക്ക് എനിക്ക് ആവശ്യത്തിനുള്ള മുട്ട പുഴുങ്ങി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 10-15 പേർക്ക് കൊടുക്കാനുള്ളൊരു ഗ്രേവി ഇതുണ്ട്. മുട്ട നമ്മൾ അത്യാവശ്യം കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇത് 10-15 പേർക്ക് അത്യാവശ്യം കൊടുക്കാനുള്ള കറി ഇതിലുണ്ട്. ഇപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ മല്ലിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റിയൊരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളിതിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഇനി മനസ്സിലാവാത്തവർ അത് നോക്കി ചെയ്താൽ മതി.